SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
റെയിൽവേ സ്റ്റേഷൻ വികസനവുമായി ബന്ധപ്പെട്ട് MP Ramya ഹരിദാസിന്റെ നേതൃത്വത്തിൽ ഡിവിഷണൽ മാനേജർ ASM ശർമ്മ wadakkanchery റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ചു.
wadakkanchery റെയിൽവേ സ്റ്റേഷൻ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതിനെ തുടർന്ന് റെയിൽവേ തയ്യാറാക്കിയ 5.5 കോടിയുടെ എസ്റ്റിമേറ്റ് ചർച്ച ചെയ്ത് അന്തിമരൂപം നൽകി മാർച്ച് മാസത്തോടെ നിർമ്മാണം ആരംഭിക്കുവാൻ സാധിക്കുമെന്ന് DRM അറിയിച്ചു. മൂന്ന് റെയിൽവേ സ്റ്റേഷനുകളിൽ നടത്തേണ്ട വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച നിവേദനം MP DRMന് നൽകി. പുതിയ ട്രെയിനുകൾക്ക് സ്റ്റേഷൻ അനുവദിക്കൽ, പ്ലാറ്റ്ഫോം നവീകരണം തുടങ്ങി നിരവധി നിർദ്ദേശങ്ങൾ ജനപ്രതിനിധികളും യാത്രക്കാരും നൽകി. Railway board advisory member Palayam Pradeep, DCC secretary K Ajith Kumar, Shahida Rahman, PJ Raju, UDF chairman NA Sabu, block president PG Jayadeep, SAA Azad, KT Joy, AS Hamza, കൗൺസിലർമാരായ സന്ധ്യ കൊടക്കാടത്ത്, ബുഷ്ര റഷീദ്, ജിജി സാംസൺ, നബീസ നാസർ അലി, കമലം ശ്രീനിവാസൻ, ശശി മംഗലം, ബിജു ഇസ്മായിൽ, കോൺഗ്രസ് നേതാക്കളും wadakkanchery റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ചു.
അതിന്റെ ടെൻഡർ, ബാക്കി മൂന്ന് ടെൻഡറും എടുത്തു കഴിഞ്ഞു. കാരണം നിങ്ങൾക്കറിയാം, നമ്മുടെ ദേശീയ പതാക ഉൾപ്പെടെ അതിന്റെ ഒരു ടവർ, എന്താ അതിന് പറയുന്നത്, ടവർ, ഫ്ലാഗ്. അത് എന്റെ ടെൻഡർ കഴിഞ്ഞു, മറ്റുള്ള കഴിഞ്ഞു. എഞ്ചിനീയറിംഗ് വർക്കിന്റെ ടെൻഡറാണ് ഇപ്പം അത് ഓപ്പൺ ടെൻഡർ ആയിട്ടിരിക്കണം. അത് എടുത്തു കഴിഞ്ഞാൽ മാർച്ചോട് കൂടിയിട്ട് തന്നെ ഒരു ഏകദേശം പണി പ്രവൃത്തികൾ. അതേപോലെ തന്നെ നമുക്ക് ഒരു എൻട്രൻസേ ഇപ്പം നിലവിലുള്ളൂ പ്രധാനപ്പെട്ട. കാരണം അത് റെയിൽവേ സ്റ്റേഷൻസ് കൺസ്ട്രക്ട് ചെയ്യുന്ന സമയം തന്നെ തീരുമാനിച്ചതുകൊണ്ടാണ് നമ്മുടെ അങ്ങേ ഭാഗത്തേക്ക് ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അവർക്ക് സ്ഥാപിക്കാൻ പറ്റാതെ പോയത്. നേരത്തെ ഉള്ള സാഹചര്യമുണ്ട്. പക്ഷേ
VCV news, Vadakkanchery.